ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ ഓണ വെക്കേഷൻ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊരാഗ്രഹം കുറച്ച് മീനൊക്കെ പിടിക്കണമെന്ന്. അപ്പോൾ നമ്മളെന്തായാലും നമ്മളവിടെ വലിയ പുഴയോ അങ്ങനെ വലിയ കുളമോ ഒന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞ് തോടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. മീനുണ്ടെങ്കിൽ പിടിക്കാം, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷമായിരിക്കും. നമ്മൾ അവിടെ പോയി ഒന്ന് അടിച്ച് കറങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ തോട്ടിൻ്റെ സൈഡിലെത്തി കേട്ടോ. അപ്പോൾ പണ്ട് ദേ നല്ല വലുപ്പം നല്ല വീതിയുള്ള തോടായിരുന്നു. ഇപ്പോൾ ദേ ഒരു ചെറിയ നമ്മളെന്താ പറയുക ചാലെന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. ഈ വാഴ നട്ടിട്ട് ഇടയ്ക്കൂടെ സെൻറ്ററിൽ കൂടെ എടുക്കുന്ന ഒരു ഭാഗമാണ് ചാലെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ദേ അത്രയും വീതിയേ ഉള്ളൂ. ഈ സൈഡെല്ലാം ഇങ്ങനെ അവർ കല്ലൊക്കെ വെച്ച് ഒതുക്കി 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 ഇപ്പോൾ ഒരു കുഞ്ഞ് ചാനൽ അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്കിലും ദേ ഈ തോട്ടിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിനുള്ള മീൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് മൊത്തത്തിലൊന്ന് നോക്കി അപ്പോഴത്തേക്കും ഇഷ്ടംപോലെ മീനുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു പരൽ മീനുകളുണ്ട്. അപ്പോൾ ദേ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. മീൻ ഈ കുഞ്ഞു മീനുകൾ അവർ കാണുന്നത് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഞാനെന്തായാലും ഞങ്ങൾ കൊണ്ടുപോയത് ഒരു തോർത്താണ് കേട്ടോ. അപ്പോൾ തോർത്ത് നമ്മളിതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ സെറ്റൊക്കെ ചെയ്തു വെച്ചിട്ട് ഞാൻ ദേ ഒരു ഓലയൊക്കെ എടുത്ത് ആദ്യം നമ്മൾ വെള്ളത്തിലധികം ഇറങ്ങാതെ നിന്ന് മീൻ പിടിക്കാനുള്ളൊരു പരിപാടിയായിരുന്നു. ദേ അച്ചൂസിനെയൊക്കെ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തു ഒരു തോർത്തൊക്കെ വെച്ചിട്ട് ഞാൻ ദേ ഇപ്പുറത്തുനിന്ന് നമ്മളിങ്ങനെ ആ കൊണ്ടുപോകുന്ന ഓല വെച്ച് നമ്മൾ മീനിനെ ഇങ്ങോട്ട് ഇങ്ങനെ ഓടിച്ച് കൊണ്ടുവരികയായിരുന്നു. അതായിരുന്നു നമ്മളെ പ്ലാനിങ്. അപ്പോൾ അതിൽ വലുതായിട്ട് നമുക്ക് എന്താ പറയുക മീനങ്ങനെ കിട്ടിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, നമ്മളിത് ഇങ്ങനെ തട്ടി തട്ടി വന്നാലും മീനുകൾ അവിടെ ഈ സൈഡിലെല്ലാം കയറിയിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും പിന്നീട് നേരെ വെള്ളത്തിലിറങ്ങേണ്ടി വരും. അപ്പോൾ നമ്മളെന്തായാലും അത് തന്നെ നമ്മൾ ചെയ്തു. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കിത് ഇത്രയും കാണാം. അപ്പോൾ നമ്മൾ ഈ ഓലയുടെ ഇത് വെച്ച് നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് മീൻ കിട്ടി കേട്ടോ. അപ്പോഴൊരു 2-3 ചെറിയ സൈസ് മീനുകൾ കിട്ടി. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ തന്നെ നമ്മളെ കുട്ടിപ്പാട്ടുള്ള ഭയങ്കരമായിട്ട് അങ്ങ് ഹാപ്പിയായി കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറകൾക്ക് അധികം അങ്ങനെ അറിയത്തില്ല ഈ മീനിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എല്ലാവരും ഈ സ്റ്റിക്ക് വെച്ചും അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റ് പല രീതികളിലൊക്കെയാണല്ലോ ഫിഷ് നമ്മൾ ടാങ്കിലൊക്കെ ഇട്ട് വളർത്തുന്നതും അക്വേറിയത്തിൽ മേടിക്കുന്ന പല കളർ മീനൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്കറിയാം. അവർക്ക് ഇതേപോലത്തെ പണ്ടത്തെ ആ ഒരു കാര്യങ്ങളൊന്നും അവർക്ക് അറിഞ്ഞൂടല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് കുഞ്ഞു മീൻ കിട്ടി. ദേ അടുത്ത് ഞാനും അച്ചൂസുമായിട്ട് പിന്നെ നമ്മൾ വെള്ളത്തിലിറങ്ങി അങ്ങ് മീൻ പിടിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ദേ ഇതേപോലെയൊക്കെ കളിച്ചു. ഇതേപോലെയൊക്കെ ഇങ്ങനെ മീൻ പിടിക്കുന്ന അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ആകാംക്ഷയായിരുന്നു കാര്യം അതിനകത്ത് ഒരുപാട് മീൻ കിട്ടിയോ എന്നൊക്കെ. അപ്പോൾ ഇവിടെ ഈ വലിയ മീൻ കിട്ടുന്നതിലല്ല, ഈ കുഞ്ഞു മീനായിരുന്നാലും ഒരു കുഞ്ഞു മീൻ കിട്ടിയിരുന്നാലും അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവരെ ശബ്ദവും അവരവിടെ കിടന്ന് കയ്യടിയും ആ ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതെല്ലാം വോയിസ് ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര രസമായിരുന്നു കേൾക്കാനൊക്കെ. എങ്കിലും ദേ നമുക്ക് അത്യാവശ്യം കുറച്ച് മീനൊക്കെ കിട്ടി കേട്ടോ. ദേ ഇതേപോലെ നമുക്ക് കുറേ മീനുകൾ, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ കിട്ടി. അപ്പോൾ നമ്മളെന്താ ഇതിനെ കൊണ്ടുവന്ന് നമ്മളൊരു ഫ്രിഡ്ജിൻ്റെ കവർ നമ്മളൊരു ആമ്പൽ സെറ്റ് ചെയ്ത് നേരത്തെ ഒരു ആമ്പൽ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മീനുകളെ കൊണ്ടിടാനുള്ള പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ കിട്ടിയ മീനുകളെല്ലാത്തിനും ഇത് പിടിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ഒരു ഞണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളെ ചവിട്ട് കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു ആശാൻ ഒരു അര പരുവത്തിലിരിക്കുകയായിരുന്നു. പിന്നെ അത് തിരുമ്പി നോക്കില്ല, അവനെ ഒന്ന് തൂക്കിയെടുത്തൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വെച്ചു. പിന്നെ അത് ഞങ്ങൾ വരുന്ന വഴിക്ക് നിന്ന് കാന്താരി മുളകാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കാന്താരി മുളക് എന്നാണ് പറയുന്നത്. ഒരു കുഞ്ഞു മൂടാണ്, ഒത്തിരി പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ദേ അതിന് ശേഷം നമ്മളെ വീട്ടിലെത്തി. ഞങ്ങളതേ ടാങ്കിലാണ് കേട്ടോ. അപ്പോൾ ഈ ആമ്പലിൻ്റെ വീഡിയോയും ഫുൾ വീഡിയോ നമ്മൾ നടുന്നതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ദേ അതേ ആമ്പൽ ആ നട്ടിരിക്കുന്ന ഫ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ നമ്മളിതേ ബാക്കിയുള്ള മീനുകളെയും കൊണ്ട് നമ്മളിതേ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കുറേ മീനുകളെ ഞാൻ നേരത്തെ തന്നെ നമ്മൾ ടാങ്കിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളിൽ ബാലൻസുള്ള കുഞ്ഞന്മാരെ നമ്മളിതേ ഇതേപോലെ ടാങ്കിൽ നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ കുട്ടിപ്പട്ടാളം വളരെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Okay, bye.